ഇന്ന് നമ്മൾ ഡാൻസിന് പോയ സമയത്ത് ആടുന്ന് വാങ്ങിയ സംഭവമാണ് ഈ ബീഫ്. ഇത് നമ്മൾ ഇതുവരെ വീട്ടിൽ ഉണ്ടാക്കി നോക്കി. ഈ വീട്ടിൽ നിന്നല്ല, ഇതുവരെ ഞാനൊന്നും ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ദാ ഇവള് വല്യമ്മേൻ്റെ അടുത്ത് പോയാൽ കഴിച്ച സമയത്ത് ഇവക്കൊരു കൊതി ഇത് പിന്നെയും കഴിക്കാൻ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളും മമ്മി, വാങ്ങിത്താന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ ഷെഫ് മിന്നുക്കുട്ടി.
മിനിക്കുട്ടി.
ഇതെന്നാ ഉദ്ദേശിക്കുന്നത്? ബീഫ് ഫ്രൈയാ?
ഇതെന്നാ സാധനം സാധനത്തിൻ്റെയാ?
അതൊന്നും നിനക്കറിയില്ല, എല്ലാം കളഞ്ഞേ. ആണ് ഇന്നത്തെ ബീഫ് ഫ്രൈ. ഓക്കെ, മിന്നു പറഞ്ഞു ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. നീ ഇത് എവിടുന്നെങ്കിലും മുറിക്കാൻ പഠിച്ചിനാ? പിന്നെ നീയൊന്നുമില്ല, അങ്ങനെയൊന്നല്ല മുറിക്കണ്ട്.
അല്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിക്കണം. അപ്പൊ നടുക്കേ മുറിച്ച് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചൂടെ?
ആ എന്നാ മുറിക്ക്. അതിനെന്തെങ്കിലും സ്മെല്ലുണ്ടാ? ഒന്നും മുറിയുന്നില്ലല്ലോ ചെയ്തത്.
അത് മമ്മീടെ കത്തിക്ക് മുറിച്ച് വേണ്ടിട്ടാ.
കത്തിക്ക് മുറിച്ചോലായിട്ടൊന്നല്ല, ഇത് ചിക്കൻ മുറിക്കും പോലെ മുറിക്കാൻ കഴിയില്ലാന്ന് തോന്നൂട്ടാ.
സോഫ്റ്റ് ഉണ്ട്.
ഓറിയ ബീഫ് കണ്ടിട്ടാണോ ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരുന്ന്? എനിച്ചൊന്നും തരൂല. നോക്കിയേ അമ്മ നോക്കിയേ, ആ ക്യൂട്ട്.
അങ്ങനെ നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലിട്ടതിന് ശേഷം കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് നന്നായി വേവിച്ചു. ഞാനിവിടെ 7 വിസിലാണ് ആക്കിയത്. ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അത് നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഒന്നുകൂടി മസാലകളെല്ലാം ചേർത്തതിന് ശേഷം കുക്കറിൽ വേവിച്ച ബീഫ് അതിലേക്ക് ഒഴിച്ച് നന്നായി വരട്ടിയെടുക്കുക.
അങ്ങനെ ഞങ്ങളുടെ ബീഫ് വരട്ടിയത് റെഡിയായി. ഇത് ഞാൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉപ്പോ മുളകും ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. മിന്നുക്കുട്ടി കഴിച്ചിട്ട് അഭിപ്രായം പറയും. കാണാൻ നല്ല സൂപ്പറാണ്, നല്ല സ്മെല്ലും ഉണ്ട്. ബീഫ് ഫ്രൈ റെഡിയായി. അപ്പൊ നീ പറയുന്നതിന് മുന്നേ എടുത്ത് തിന്നാ. അങ്ങനെയുണ്ട്,
സൂപ്പർ.
ചൂടുണ്ടാവും. ചൂടില്ലേ? ടേസ്റ്റ് ഉണ്ടാ?
നല്ല രസം.
വായിന്ന് വെള്ളം വരുന്നു.